ഹായ്, ഇന്നത്തെ വീഡിയോയിൽ പി സി ഒ ഡിക്കാർക്ക് മസ്റ്റായിട്ട് അവോയ്ഡ് ചെയ്യേണ്ട പത്ത് ഫുഡ് ഐറ്റംസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ഈ പറയുന്ന പത്ത് ഫുഡ് ഐറ്റംസ് നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് മസ്റ്റായിട്ടും അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ ഉപയോഗം ലിമിറ്റ് ചെയ്യുക. അതുപോലെ പി സി ഒ ഡി കണ്ടീഷന് വേണ്ടതാണ് മെഡിക്കേഷൻ. അതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, അതുകൊണ്ട് അതിൻ്റെ കൂടെ നല്ലൊരു ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുക, അതുപോലെ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക. ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുവന്നാലേ നമുക്ക് P C O D control ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മെയിനായിട്ട് പി സി ഒ ഡിക്ക് പി സി ഒ ഡിയിൽ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട പത്ത് ഫുഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. സോ വീഡിയോ ഇൻഫോർമേറ്റീവ് ആവും, അവസാനം വരെ കാണുക. ഇങ്ങനത്തെ ഡയറ്റ്സ് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ ഇൻസുലിൻ ലെവൽ റെഗുലേറ്റ് ചെയ്യാനും അതുപോലെ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടെങ്കിൽ അത് റെഗുലേറ്റ് ചെയ്യാനും അതുപോലെ ഇൻഫ്ലമേഷൻ, ബോഡിയിൽ എന്തെങ്കിലും നീർക്കെട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ പറയുന്ന കാര്യങ്ങൾ. ഈ ഡയറ്റിലൂടെ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ റെഗുലേറ്റ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് വൺ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ്, അതായത് നമ്മുടെ വെള്ള കളറിലുള്ള പാസ്ത അല്ലെങ്കിൽ maida, white flour, white bread, pasta, rice ഇതിൻ്റെയൊക്കെ ഉപയോഗം നല്ല രീതിയിൽ അല്ലെങ്കിൽ അളവ് വളരെ കുറച്ച് കഴിക്കുക. ബേക്കറി ഐറ്റംസ് ആയിട്ടുള്ള കേക്ക്സ്, പേസ്ട്രീസ്, കുക്കീസൊക്കെ വാങ്ങിച്ചിട്ട് കഴിക്കുന്നതും അവോയ്ഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ പറഞ്ഞത് റിഫൈൻഡ് കാർബ്സ് ആണ്. അപ്പോൾ ഇതിൽ നമുക്കറിയാം ഇവർ ഇത് നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനും പെട്ടെന്ന് നമ്മുടെ ബ്ലഡിലുള്ള ഷുഗർ ലെവൽ കൂടാനും സ്പൈക്ക് ആവാനും ഒക്കെ ചാൻസസ് ഉണ്ട് നമ്മൾ ഈ കുക്കീസും കേക്ക്സും പേസ്ട്രീസും ഒക്കെ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ വൈറ്റ് റൈസും ഒക്കെ കഴിക്കുമ്പോൾ. സോ അതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുന്നത് ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഇൻസുലിൻ മെറ്റബോളിസം പ്രോപ്പറായിട്ട് നടക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അടുത്ത ഫുഡ് ഐറ്റം എന്താണെന്ന് നോക്കാം, ഷുഗറി ഫുഡ്സ് ആൻഡ് ബിവറേജസ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വൈറ്റ് ഷുഗറിൻ്റെ അളവ് നല്ല രീതിയിൽ കുറയ്ക്കുക. ഷുഗർ കട്ട് എന്നതിനേക്കാട്ടിലും നല്ലത് നമ്മുടെ ഡയറ്റിൽ നമ്മൾ കൺട്രോൾ ചെയ്ത് ഷുഗർ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതായത് കംപ്ലീറ്റ്ലി നമുക്ക് ഷുഗർ കട്ട് ചെയ്യുമ്പോൾ ഷുഗർ ക്രേവിങ് വരികയും നമ്മൾ അവസാനം ഓവർ ഷുഗർ ഇൻടേക്കിലോട്ടും ഒക്കെയാണ് അവസാനം ലീഡ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഷുഗർ കംപ്ലീറ്റ്ലി കട്ട് ചെയ്യാതെ നമ്മൾ ഡെയിലി ഇൻടേക്ക് വളരെ കുറയ്ക്കുക. നമ്മൾ എടുക്കുന്ന ഓരോ ബൈറ്റും നമ്മൾ ആലോചിച്ച് എത്ര എത്ര ഷുഗറാണ് നമ്മുടെ ഉള്ളിൽ പോകുന്നതെന്ന് അതനുസരിച്ച് ആലോചിച്ച് മാത്രം കഴിക്കുക. അങ്ങനെ ഒരു റിഡക്ഷനാണ് നമ്മുടെ ലൈഫിൽ, അതൊരു ഹാബിറ്റായിട്ട് കൊണ്ടുവരിക, അതാണ് നല്ലത്. ബിവറേജസ് നമ്മൾ പറഞ്ഞു, നമ്മൾ പുറത്തു നിന്നൊക്കെ ജ്യൂസ് കുടിക്കുവാണ് അല്ലെങ്കിൽ ബോട്ടിൽഡ് അല്ലെങ്കിൽ ക്യാൻഡ് ഐറ്റംസ്, അതുപോലെ സോഡ സോഡ അല്ലെങ്കിൽ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, പെപ്സി, കോള അല്ലെങ്കിൽ വേറെ മിൽക്ക് ഷേക്സ്, അതെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, പുറത്തുനിന്ന് വാങ്ങുന്നതിൽ നല്ല രീതിയിൽ ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്. സോ അതെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യുക, അതെല്ലാം മസ്റ്റായിട്ട് അവോയ്ഡ് ചെയ്യുക. നമുക്ക് അങ്ങനത്തെ എന്തെങ്കിലും ഡ്രിങ്ക്സ് ഉണ്ടാക്കണമെങ്കിൽ തന്നെ നമുക്ക് വീട്ടിൽ ഹെൽത്തി ആയിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ യൂസ് ചെയ്ത് ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ വെയിറ്റ് ഗെയിൻ ആവുന്നതും കുറയ്ക്കാൻ പറ്റും, അതുപോലെ ഇൻസുലിൻ ലെവലും റെഗുലേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളതാണ് ഫ്രൈഡ് ഫുഡ്സും ഫാസ്റ്റ് ഫുഡ്സും. ഫ്രൈഡ് ഫുഡ്സ് നമുക്കറിയാം, ഡീപ് ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ്സൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. എന്തെങ്കിലും ഒരു ക്രേവിങ് വരുമ്പോൾ മാത്രം ജസ്റ്റ് ഒന്ന് കഴിക്കുക.
അല്ലാതെ നമ്മുടെ ഡെയിലി ഡയറ്റിൽ അത് ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഫാസ്റ്റ് ഫുഡ്, നമ്മൾ ജങ്ക് ഫുഡ്സ് എന്ന് പറയും. പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് ഡീപ്പ് ഡീപ്പ് ഫ്രൈഡ് ആയിട്ടുള്ള ഓയിലി ആയിട്ടുള്ള ഫുഡ്സ് അത് എന്തായാലും അവോയ്ഡ് ചെയ്യുക. അതായത് ഫ്രൈഡ് ചിക്കൻ, അതുപോലെ French fries, potato chips, Lay's, അങ്ങനത്തെ സംഭവങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. അതിലൊക്കെ നല്ല സോഡിയം കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അതെന്തായാലും നമ്മൾ അവോയ്ഡ് ചെയ്യുക. ഇത് നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനും അതുവഴി ഹോർമോണൽ ഇംബാലൻസിലോട്ടും ലീഡ് ചെയ്യും. അടങ്ങിയിരിക്കുന്നത് അൺഹെൽത്തി ഫാറ്റ്സ് ആണ്. അപ്പോൾ നമുക്ക് വേണ്ടത് ഹെൽത്തി ഫാറ്റ്സ് ആണ്. അപ്പോൾ ഈ അൺഹെൽത്തി ഫാറ്റ്സിനെ എന്തായാലും നിങ്ങൾ കട്ട് ഡൗൺ ചെയ്യുക. നാലാമത്തത് പ്രിസർവ്ഡ് മീറ്റ് ആണ്. ഇതിൽ നമ്മൾ hot dogs, burger, sausage, salami ഇതെല്ലാം നിങ്ങൾ അവോയ്ഡ് ചെയ്യുക അല്ലെങ്കിൽ ലിമിറ്റ് ചെയ്യുക, കഴിക്കുന്നത് വളരെ കുറയ്ക്കുക. ഇതിലെല്ലാം സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ആണ് കൂടുതൽ. അതുപോലെ സോഡിയം നൈട്രേറ്റ്സിൻ്റെ അളവും കൂടുതലാണ്. ഇൻഫ്ലമേഷൻ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അടുത്തത് റെഡ് മീറ്റ് ആണ്. റെഡ് മീറ്റ് മാക്സിമം അവോയ്ഡ് ചെയ്യുക പി സി ഡി ഉള്ളവർ. പകരം നമ്മൾ പ്രോട്ടീനിന് വേണ്ടിയിട്ട് ലീൻ പ്രോട്ടീൻസ് കഴിക്കുന്നത് നല്ലതാണ്. കുറച്ച് ലീൻ പ്രോട്ടീൻസിൻ്റെ എക്സാമ്പിൾസ് ആണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ ഡയറ്റിൽ ആഡ് ചെയ്യുക. എന്നിട്ട് റെഡ് മീറ്റിൻ്റെ ഉപയോഗം കുറയ്ക്കുക. പിന്നെ ഉള്ളത് അൺഹെൽത്തി ഫാറ്റ്സ് ആണ്. അതായത് സാച്ചുറേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ട്രാൻസ് ഫാറ്റ്സ് എന്ന് പറയും. ഇത് നമ്മുടെ ബേക്കറി ഐറ്റംസ് അല്ലെങ്കിൽ നമ്മുടെ പ്രിസർവ്ഡ് ആയിട്ടുള്ള പാക്ഡ് ആയിട്ടുള്ള സംഭവങ്ങളിലൊക്കെ ഒരുപാടുള്ളതാണ്. അപ്പോൾ അത് ഒഴിവാക്കുക. പിന്നെ ഹൈഡ്രജനേറ്റഡ് ഓയിൽ, പുറത്തുനിന്ന് വാങ്ങുന്ന ഫുഡെല്ലാം മിക്കുള്ളതും അങ്ങനെ കുക്ക് ചെയ്ത് കിട്ടുന്നതായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ പ്രിസർവ് ചെയ്യാൻ വേണ്ടി കുറേ പ്രിസർവേറ്റീവ്സ് ഒക്കെ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതെല്ലാം നമ്മുടെ ഡയറ്റിൽ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് വേണമെങ്കിൽ നമുക്ക് ഹോം കുക്ക്ഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കാവുന്നതാണ്. ഒരു ഓയിലൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഹോർമോൺ ഇംബാലൻസിനൊക്കെ അത് ലീഡ് ചെയ്യും. അപ്പോൾ നമ്മൾ അൺഹെൽത്തി ഫാറ്റ്സ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. പകരം നമ്മൾ ഹെൽത്തി ഫാറ്റ്സ് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതിനൊരു എക്സാമ്പിളാണ് ഒലിവ് ഓയിൽ, പിന്നെ അവക്കാഡോ, അതുപോലെ തന്നെ നട്ട്സ്. ഹെൽത്തി ഫാറ്റ്സ് നമ്മുടെ ഡയറ്റിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. പിന്നെ ഉള്ളത് ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സ്, അതായത് ഹൈ ഷുഗർ കണ്ടന്റ് ഉള്ള ഫ്രൂട്ട്സ് ആണ്. നല്ല പഴുത്ത പഴം, മാങ്ങ, അതൊക്കെ നമ്മൾ ഓവറായിട്ട് കഴിച്ചാലുള്ള പ്രശ്നമാണ്. അതായത് മോഡറേറ്റ് ആയിട്ട് നമുക്ക് കഴിക്കാം. അത് കൂടുതലായിട്ട് നമ്മൾ ഇൻടേക്ക് ചെയ്യുമ്പോഴും ഷുഗർ ലെവൽ കൂടാനും അതുപോലെ ഇൻസുലിൻ ലെവലിൽ പ്രോബ്ലംസ് ഉണ്ടാവാനും ഉള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ അങ്ങനത്തെ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കുവാണെങ്കിൽ തന്നെയും അതിനെ നമ്മൾ ഫൈബർ കണ്ടന്റ് ഉള്ള ഒരു ഫുഡിൻ്റെ കൂടെ അല്ലെങ്കിൽ പ്രോട്ടീൻ കണ്ടന്റ് ഉള്ള ഒരു ഫുഡിൻ്റെ കൂടെ പെയർ ചെയ്ത് കഴിക്കുക. അപ്പോൾ കുറച്ചും കൂടി സ്ലോ ആയിട്ടായിരിക്കും അബ്സോർബ് ചെയ്യുന്നത്. കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് നമുക്ക് കഴിക്കാവുന്ന ഒരു മെത്തേഡാണ്. എക്സസീവ് ഡയറി പ്രോഡക്ട്സ് ആണ്. പാലും പാൽ ഉൽപ്പന്നങ്ങളും ഒരുപാട് കഴിക്കുന്നത് അവോയ്ഡ് ചെയ്യുക. അത് ഓരോ ഇൻഡിവിജ്വൽ അനുസരിച്ചായിരിക്കും. ചിലർക്ക് ഇത് ഓക്കെ ആയിരിക്കും, എന്നാലും ജനറലായിട്ട് നമ്മൾ പറയുന്നത് ഇതൊക്കെ ഒന്ന് കുറയ്ക്കുക അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക എന്നാണ്. മിൽക്കിന് പകരം കുറച്ച് നല്ല ഹെൽത്തി ഓപ്ഷൻസ് റീപ്ലേസ് ചെയ്യാം. അതായത് സോയ് മിൽക്ക് അല്ലെങ്കിൽ ആൽമണ്ട് മിൽക്കൊക്കെ നമുക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. പല സ്ഥലത്തും മിൽക്ക് പ്രൊഡക്ഷൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് കൗയിൽ ഹോർമോൺസ് ഇൻജെക്ട് ചെയ്യുന്നത്. സോ അത് നമ്മുടെ ഉള്ളിലെത്തുമ്പോൾ നമുക്കും അതിൻ്റേതായ പ്രോബ്ലംസ് ഉണ്ടാകും, ഹോർമോണൽ ഇംബാലൻസസ് ഉണ്ടാകും. അതുപോലെ നമ്മുടെ ഫേസിലൊക്കെ ആക്നെ ഉണ്ടാവാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ്. നമ്മുടെ ബോഡിയിൽ ആൻഡ്രോജൻ ലെവൽസ് കൂട്ടാനൊക്കെ കാരണമാകും. സോ അത് ശ്രദ്ധിക്കുക. പിന്നെ ഉള്ളത് കഫൈനാണ്. കഫൈൻ നമ്മുടെ ബോഡിയിൽ കൂടുതൽ എമൗണ്ടിൽ നമ്മൾ ഇൻടേക്ക് ചെയ്യുവാണെങ്കിൽ കോർട്ടിസോൾ ലെവൽ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അത് നമ്മുടെ P C O D symptom ആണല്ലോ, അപ്പോൾ അതിലോട്ട് ലീഡ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കഫൈൻ ഇൻടേക്കും മാക്സിമം കുറയ്ക്കുക. ഉള്ളത് ആൽക്കഹോൾ ഇൻടേക്ക് ആണ്. ആൽക്കഹോൾ ഇൻടേക്ക് കാരണം നമ്മുടെ ഷുഗർ ലെവലിനെ എഫക്റ്റ് ചെയ്യുന്നു, അതുപോലെ ലിവർ ഫംഗ്ഷനെയും എഫക്റ്റ് ചെയ്യും, ഹോർമോണൽ ഇംബാലൻസിലോട്ടൊക്കെ അത് ലീഡ് ചെയ്യും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ പത്ത് കാര്യങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ മസ്റ്റായിട്ടും അവോയ്ഡ് ചെയ്യേണ്ട അല്ലെങ്കിൽ മാക്സിമം ലിമിറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്ത് നമ്മൾ കഴിക്കും അല്ലേ, അപ്പോൾ ഇത് ഒരുപാട് കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഇതിന് പകരം ഇതൊക്കെ നമ്മൾ റീപ്ലേസ് ചെയ്യുക അല്ലെങ്കിൽ ഇതിന് പകരം നമ്മൾ എന്ത് ഹെൽത്തി ആയിട്ട് കഴിക്കും എന്നുള്ളത് എല്ലാവരുടെയും ഡൗട്ടാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് അതിനെപ്പറ്റി പറയാം, എന്താണ് പി സി ഒ ഡിക്ക് വേണ്ടിയിട്ടുള്ള സൂപ്പർ ഫുഡ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ വീട്ടിലുള്ളവർക്ക് ആർക്കെങ്കിലും പി സി ഒ ഡി ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.